മുതുകുളത്തും കണ്ടല്ലൂരിലും കാട്ടുപന്നിയുടെ സാന്നിധ്യമുണ്ടായത് നാട്ടുകാരിൽ ആശങ്ക സൃഷ്ടിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ മുതുകുളത്തെയും കണ്ടല്ലൂരിലെയും വിവിധ സ്ഥലങ്ങളിലാണ് കാട്ടുപന്നിയെ കണ്ടെത്തിയത്. ആദ്യമായിട്ടാണ് തീരദേശമായ മുതുകുളത്തും കണ്ടല്ലൂരിലും കാട്ടുപന്നി എത്തുന്നത്. കാട്ടുപന്നിയെ ഇല്ലായ്മ ചെയ്യാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
തീരപ്രദേശമായ മുതുകുളത്തും കണ്ടല്ലൂരിലും കാട്ടുപന്നിയെ കണ്ടത് ജനങ്ങളിൽ ആശങ്ക സൃഷ്ടിക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് മുതുകുളത്തിന്റെ പല ഭാഗത്തും കാട്ടുപന്നിയെ കണ്ടതായി നാട്ടുകാർ പറയുന്നത്. കാട്ടുപന്നി കടന്നുപോകുന്നതിന്റെ ചിത്രങ്ങൾ സി സി ടി വി ക്യാമറകളിലും പതിഞ്ഞിട്ടുണ്ട്. ചൊവ്വാഴ്ച സമീപ പ്രദേശമായ കണ്ടല്ലൂർ പുല്ലുകുളങ്ങരയ്ക്ക് വടക്കു ഭാഗത്തുള്ള വീടിന്റെ മുൻഭാഗത്തെ ചെറിയ ഗ്രില്ല് തകർത്ത് കാട്ടുപന്നി വീടിനുള്ളിലേക്ക് കയറിയ സംഭവമുണ്ടായിരുന്നു. വീട്ടുകാർ മറ്റൊരു മുറിയിലേക്ക് ഓടിക്കയറി വാതിലടച്ചാണ് ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. വേലഞ്ചിറ പടിഞ്ഞാറ് ഭാഗത്ത് വെച്ച് സൈക്കിൾ യാത്രക്കാരന് നേരെയും കാട്ടുപന്നി പാഞ്ഞെടുത്തതായി പറയുന്നു. അതേസമയം ഭീഷണി ഉയർത്തുന്ന ഈ കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലുവാൻ ഉത്തരവിറക്കിയിട്ടുണ്ട്. ഇത് ആദ്യമായാണ് ഈ പ്രദേശങ്ങളിൽ കാട്ടുപന്നിയുടെ സാന്നിധ്യമുണ്ടാകുന്നത്. പ്രളയത്തെ തുടർന്ന് ഇവ എത്തിയതാകാമെന്നാണ് നാട്ടുകാരുടെ സംശയം. കണ്ടല്ലൂരിൽ ആക്രമണം കാട്ടിയ കാട്ടുപന്നി തന്നെയാണോ മുതുകുളത്തെത്തിയതെന്നും സംശയമുണ്ട്. കാട്ടുപന്നിയെ ഇല്ലായ്മ ചെയ്യാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും അടിയന്തരമായ നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. C D net news, Kayamkulam.